ബീന മാത്യു, കോട്ടയത്ത് നിന്ന് പുതുപ്പള്ളി സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ നേഴ്സാണ്. 14 വർഷം കൊണ്ട് ഞാൻ ഡൽഹി ജോലി ചെയ്യുകയായിരുന്നു. 14 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് റിസൈൻ ചെയ്ത് ഞാൻ ഡിസംബർ മാസം നാട്ടിൽ വന്നു. എനിക്ക് 2 കുഞ്ഞു മക്കളാണ്. ഒരാൾ 7 പഠിക്കുന്നു, ഒരാൾ 4 വയസ്സേ ഉള്ളൂ. അവരെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. എൻ്റെ ഹസ്ബൻഡ് ചെറിയൊരു ജോലിയുണ്ട്. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് പോകാനുള്ള ദൈവകൃപ എനിക്ക് ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് റിസൈൻ ചെയ്തത്. പക്ഷേ ഞാൻ ഫേസ്ബുക്കിൽ വഴിയാണ് കൃപാസനത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. ഫേസ്ബുക്കിൽ എന്നും ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു VP അച്ഛൻ്റെ പ്രസംഗങ്ങളെല്ലാം. അതിലൂടെ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെളിയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, വെളിയിലോട്ട് നോക്കണമെന്ന് പറഞ്ഞു. പക്ഷേ വയസ്സ് കൂടുതലായതുകൊണ്ട് എനിക്ക് ഇത്രയും വർഷം എക്സ്പീരിയൻസും ആയി 41 വയസ്സും ആയതുകൊണ്ട് വെളിയിലോട്ട് പോകാനുള്ള സാധ്യത ഒട്ടുമില്ലെന്ന പ്രതീക്ഷയോടുകൂടി തന്നെ ഞാൻ നിൽക്കുകയായിരുന്നു. അന്നേരമാണ് എനിക്ക് സൗദിയിലോട്ടുള്ള ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. അവർ പറഞ്ഞു എളുപ്പം ഇപ്പോൾ പ്രൊമോട്ടിക് എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഒത്തിരി വർഷങ്ങളായി പഠിച്ചിട്ടും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുമൊക്കെ, പക്ഷേ നേഴ്സായി ജോലി ചെയ്യുന്നെങ്കിലും എനിക്ക് അതിനെക്കുറിച്ചുള്ള ഇതില്ലായിരുന്നു, കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല. എന്നാൽ മാതാവിനോടും പിതാവിനോടും ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനൊരു മാർത്തോമക്കാരി സഭയിലുള്ളൊരു വിശ്വാസിയാണ്. ഞാൻ കത്തോലിക്ക സഭയിലല്ല. എന്നാലും മാതാവിനോടും പിതാവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവും പിതാവും മുന്നോട്ട് പോകണമെന്നുള്ള പ്രത്യാശയോടുള്ള ധൈര്യം എനിക്ക് തന്നു. അങ്ങനെ ഞാൻ എക്സാം പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. 21-ാം തീയതി എന്ന് പറയുന്നതിന് മുമ്പ് എനിക്ക് വന്ന് ഇവിടെ ഉടമ്പടി എടുക്കാൻ സാധിച്ചു. മെയ് മാസം 21-ാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് എക്സാമിന് പഠിക്കാൻ വേണ്ടി ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ ഇത് തന്നെയാണ് സ്ഥിതി. എല്ലാവരും പഠിച്ചിറങ്ങിയ പിള്ളേരാണ്, ഞാനാ മാത്രമേ ഉള്ളൂ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫും. അതുമാത്രമല്ല ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പഠിക്കാൻ വന്ന ഒരു കുട്ടി എന്നുള്ള രീതിയിൽ ഞാൻ മാതാവിനോടും പിതാവിനോടും എന്നും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. തിരികെ എത്തിച്ചിട്ട് ഞാൻ പറയുന്നത്, മാതാവേ, എൻ്റെ ലാസ്റ്റ് ചാൻസാണ്, എനിക്ക് ഈ വർഷം പോകാൻ പറ്റിയില്ല എങ്കിൽ എനിക്കിനി അങ്ങോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നായിരുന്നു. എക്സാം പാസ്സാവണം, അതാണ് ഫസ്റ്റ് ഗ്യാരണ്ടി. എക്സാം പാസ്സായില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല, എൻ്റെ കുടുംബത്തെ നോക്കാൻ പറ്റത്തില്ല, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ള വിശ്വാസത്തിൽ എങ്ങും ജോലി കിട്ടുന്നതുമില്ല, ഇത്രയും വർഷം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നാട്ടിലൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്കിത് ഒരു ജോലി ആവശ്യമാണ്, എനിക്ക് പ്രൊമോട്ടിങ് എക്സാം പാസ്സായേ പറ്റൂ. ഞാൻ ഉടമ്പടിയിൽ ഫസ്റ്റ് വെച്ച കാര്യമാണ് ഉടമ്പടിയിൽ ദൈവമേ എൻ്റെ ഈ എക്സാം പാസ്സാവുകയാണെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ സാക്ഷി പറയാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എക്സാം സെൻറ്റർ തിരുവനന്തപുരം എടുത്തു. പക്ഷേ തിരുവനന്തപുരം കിട്ടിയില്ല, ബാംഗ്ലൂർ കിട്ടിയില്ല. എനിക്ക് കിട്ടിയത് ചെന്നൈയിലാണ്. ചെന്നൈ എന്ന് പറഞ്ഞ സ്ഥലം എനിക്ക് അറിയത്ത് പോലുമില്ല, എന്നെ ആര് കൊണ്ടുപോയി എടുക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഹസ്ബൻഡിനോടും ഞാൻ പറഞ്ഞു എനിക്ക് ചെന്നൈയിൽ തന്നെ പോയി എഴുതിയേ പറ്റൂ, കാരണം വേറെ എങ്ങും കിട്ടുന്നില്ല എക്സാം ഡേറ്റ്. അങ്ങനെ ഞാൻ ജൂലൈ 4-ാം തീയതി എക്സാം ഡേറ്റ് എടുത്തു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും എണ്ണയെല്ലാം ഞാൻ കൊണ്ടു നടക്കുമായിരുന്നു. അതെല്ലാം കൊണ്ടുപോയി ഞാൻ എക്സാം സെൻറ്ററിൽ ചെല്ലുന്നതിന് മുമ്പ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ സാധിക്കുമേ, എനിക്കൊന്നും അറിയില്ല, എൻ്റെ മാതാവ് എൻ്റെ ഇടത്തും എൻ്റെ പിതാവ് എൻ്റെ വലത്തും കാണണേ, എനിക്ക് എക്സാം പാസ്സായേ മതിയാവൂ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എക്സാം സെൻറ്ററിൽ കയറി. ഉപ്പ് കയറ്റാൻ പാടില്ല, കാശുരൂപം ഞാൻ മാലയിൽ കൊരുത്തിട്ടു. എന്നിട്ട് ഞാൻ ഉപ്പ് എൻ്റെ പോക്കറ്റിലിട്ടു. അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് വേണം അകത്തോട്ട് കയറാൻ, എല്ലാ ചെക്കിങ്ങൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ പോക്കറ്റിൽ കിടന്ന ഉപ്പ് മാത്രം ഞാൻ കളഞ്ഞില്ല. ഉപ്പ് കൊണ്ട് ഞാൻ അകത്ത് കയറി കമ്പ്യൂട്ടറിന് മുമ്പിൽ പോയി ഇരുന്നു. അവിടെ എല്ലാം ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. കയ്യിലെല്ലാം ഉപ്പ് പറ്റി, അത് കുഴപ്പമില്ലെന്ന് വിചാരിച്ച് ഞാൻ ആരെയും കാണാതെ ഉപ്പ് തന്നെ കമ്പ്യൂട്ടറെ തൊട്ട് മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് ഞാൻ എണീറ്റ് നിന്ന് ആ കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിൽ സ്ക്രീനിൽ തൊടിയിപ്പിച്ചു. ദൈവമേ, മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവണം, മാതാവില്ലാതെ എനിക്ക് ഒന്നും എക്സാം എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതും സൗദി പ്രൊമോട്ടിക്ക് ഭയങ്കര എക്സാം ഭയങ്കര ടഫാണ് എന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ എക്സാം സെൻറ്ററിൽ പോയി അവിടെ നിന്ന് എല്ലാം പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് 110 ക്വസ്റ്റ്യനാണ് ഫസ്റ്റ് സെമിനാർ. അതിനകത്ത് 110 95 ക്വസ്റ്റ്യൻ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് നിന്ന് ബാക്കി ക്വസ്റ്റ്യൻ എനിക്ക് ടൈം ഔട്ടായി. രണ്ടാമത്തെ സെഷൻ സ്റ്റാർട്ട് ചെയ്തു. അന്ന് എനിക്ക് ആകെ ഡിസ്പ്ലേ ആയിപ്പോയി ഞാൻ. കാരണം ആ 110 ക്വസ്റ്റിനകത്ത് 95 ക്വസ്റ്റ്യൻ ഞാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ മാതാവേ, ഇനി എന്നെ കാത്തോളണമേ പ്രാർത്ഥിച്ചു. അടുത്ത 110 ക്വസ്റ്റിനകത്ത് മൊത്തം അറ്റൻഡ് ചെയ്ത് 10 മിനിറ്റ് എനിക്ക് അവസരം കിട്ടി തിരിച്ചു നോക്കാനുള്ള. എന്നാലും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഫസ്റ്റ് സെഷനിലോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? എന്നിട്ട് ഞാൻ മാതാവിനെ പിതാവിനെ നിർത്തി പ്രാർത്ഥിച്ചു. പിന്നെ ഉപ്പ് ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് മൊത്തം വിതറി അവിടെ. മാതാവെ ഞാൻ എണീറ്റ് പോവുകയാണ്, എൻ്റെ മാതാവിനെ കൂടെ ഉണ്ടാവണം, മാതാവ് എന്നെ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവ് എനിക്ക് എക്സാമിൻ്റെ പാസ് മാർക്ക് തന്നു. പാസ് മാർക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയൊരു കാര്യമാണ്. കാരണം അത് പാസ്സായില്ല എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഒരു പടി പോലും എനിക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഈ എക്സാമിൻ്റെ റിസൾട്ട് ഞാൻ ആദ്യം പറയുന്നത് ഇവിടെ വന്നാണ്. അന്ന് ഞാൻ തീരുമാനമെടുത്തായിരുന്നു, എൻ്റെ റിസൾട്ട് വരുവാണെങ്കിൽ ഞാൻ ഫസ്റ്റ് പറയുന്നത് എൻ്റെ മാതാവിന് മുമ്പിൽ മാത്രമായിരിക്കും. കാരണം ഞാൻ വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല, ഞാൻ മാതാവിൻ്റെ അടുത്ത് പോവുകയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എക്സാമിൻ്റെ റിസൾട്ട് വന്ന് ഇന്ന് 9:45-നാണ്. അതിന് അന്നേരം തന്നെ വണ്ടി കയറി വരികയാണ് ഇവിടെ പറയാൻ വേണ്ടി. എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഇതാണ്, ടേണിംഗ് പോയിൻ്റാണ് ഈ എക്സാം പാസ്സാവുക എന്നുള്ളത്. എൻ്റെ മാതാവ് എൻ്റെ പിതാവ് എന്നെ കണ്ണുപോലെ കാത്തുകൊള്ളാൻ തന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മാതാവിന് ഏറ്റവും ഒരായിരം കോടി നന്ദി പറയുന്നു. അതുപോലെ ഞാൻ ഇവിടുന്ന് നിന്ന പത്രങ്ങൾ ആദ്യമൊക്കെ എനിക്ക് വിൽക്കാൻ ഭയങ്കര മടിയായിരുന്നു. എങ്ങനെ വിൽക്കും, എങ്ങനെ കൊടുക്കും, ആൾക്കാർ മേടിക്കുമോ ഒക്കെയായിരുന്നു പ്രശ്നങ്ങൾ. ഞാൻ ആൾക്കാർ മേടിച്ചില്ല എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ ആൾക്കാരോട് ഞാൻ മാതാവിനെ പ്രാർത്ഥന ചൊല്ലി ഞാൻ കൊടുക്കുമായിരുന്നു. അതെല്ലാം മേടിച്ചു. ആദ്യമൊക്കെ റിജക്റ്റ് ഉണ്ടായി, എന്നാലും പിന്നെയും ഞാൻ അത് പ്രാർത്ഥിച്ചു കൊടുത്തു. അതെല്ലാം മേടിച്ചു, എല്ലാം കൊടുത്തു തീർക്കാൻ സാധിച്ചു. പിന്നെ എൻ്റെ തുച്ഛമായ രീതിയിൽ ഞാൻ സഹായിച്ചു. അനാഥാലയത്തിലെല്ലാം പോയി രോഗികളെ കണ്ടു, അവർ അവസ്ഥയിലേക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ എല്ലാ കാരുണ്യപ്രവർത്തനവും ചെയ്യാൻ സാധിച്ചു. ഇനി എൻ്റെ ദൈവം നടത്തുവാണെങ്കിൽ, എനിക്ക് ഇനിയും ജോലി കിട്ടുവാണെങ്കിൽ എനിക്ക് ദൈവത്തിൻ്റെ നന്ദി കരയേറ്റുവാൻ മാതാവിനെ പിതാവിനോട് കൂടെ മുന്നോട്ട് പോകാൻ ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
സങ്കീർത്തനം 37:5 നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. പ്രിയ സഹോദരങ്ങളെ, ബീന മാത്യു എന്ന സഹോദരിയാണ് നമ്മളുടെ മുൻപിൽ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ അൾത്താരയുടെ ഒരു പ്രത്യേകതയാണ്, ഉടമ്പടി എടുത്ത് കടന്നുപോയ മക്കൾ പരീക്ഷ എഴുതി കഴിയുമ്പോൾ അവർ തിരികെ വന്നിട്ട് അവർ റിസൾട്ട് ലഭിക്കുമ്പോൾ വേറെ ആരോടും പറയാതെ ആദ്യം ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടാണ് അവരുടെ കുടുംബത്തിലുള്ളവരോട് പോലും അവർ അവരുടെ എക്സാമിൻ്റെ റിസൾട്ട് പറയുന്നത്. ബീന മാത്യു എന്ന സഹോദരിയും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്നുകൊണ്ട് തനിക്ക് ലഭിച്ച എക്സാമിൻ്റെ വിജയം പറഞ്ഞതിന് ശേഷമാണ് തൻ്റെ കുടുംബത്തോട് പോലും ഈ റിസൾട്ട് പറയുന്നതെന്നാണ് നമ്മളോട് പറയുന്നത്. ഈ സഹോദരി പ്രോമെട്രിക് എക്സാം എഴുതി അതിനു വേണ്ടിയിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥനയിലായിരുന്നു, കാരുണ്യ പ്രവർത്തികൾ ചെയ്തു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു. അങ്ങനെ തൻ്റെ ജീവിതം മുഴുവൻ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ സഹോദരി ജീവിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, വിശ്വാസമർപ്പിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഏതൊരു വ്യക്തിയും തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് വിശുദ്ധീകരിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുമെന്നുള്ളതിൽ സംശയമില്ല. ബീന മാത്യു എന്ന സഹോദരിയും നമ്മളോട് പങ്കുവെക്കുന്നതും ഇതുതന്നെയാണ്. ഈ സഹോദരിയോടും ഇവരുടെ കുടുംബത്തോടും ചേർന്ന് നിന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.